അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, മറ്റൊരു സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷികളെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്നാണ് പരിശോധിക്കുന്നത്. അഞ്ച് തരം പക്ഷികൾ. ഈ അഞ്ച് തരം പക്ഷികളെ നാം കണ്ടു കഴിഞ്ഞാൽ അത് നല്ല ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം, സമാധാനം, പുരോഗതി കൊണ്ടുവരും ആ സ്വപ്നങ്ങൾ. അതിൻ്റെ ലക്ഷണമായിട്ട് ആ സ്വപ്നങ്ങളെ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് ആ പക്ഷികൾ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന് പ്രാവാണ്. പ്രാവ്. പ്രാവുകളെ സ്വപ്നം കണ്ടാൽ നാം പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നതായിട്ടോ പ്രാവുകളെ ഏതവസ്ഥയിൽ നമ്മൾ കണ്ടാലും തദുല്ലു അലൽ ബിശ്രി യദുല്ലു അലൽ ഫറജി വസ്സആദ, അത് ഒരു ശുഭവാർത്തയായി പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനം, രോഗങ്ങളിൽ നിന്നുള്ള ശിഫ, അങ്ങനെ ഒരു നന്മയുടെ പുരോഗതിയുടെ ലക്ഷണമായിട്ട് ഈ പ്രാവിനെ കിനാവ് കാണുന്നതിനെ എണ്ണാൻ സാധിക്കും എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഇത് തലയിൽ വന്നിരുന്നാലും കാലിൽ വന്നിരുന്നാലും അതിന് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതായിക്കൊണ്ട് ഏത് രൂപത്തിലാണെങ്കിലും. അപ്പോൾ ഒന്നാമത്തേത് പ്രാവാണ്. രണ്ടാമത്തേത് കോഴിയാണ്. വീട്ടിൽ നമ്മൾ വളർത്തുന്ന കോഴി, പ്രത്യേകിച്ച് പൂവൻ കോഴി. മറ്റു കോഴികളായാലും പ്രശ്നമില്ല, പൂവൻ കോഴിയെ കണ്ടാലാണ് കൂടുതൽ നന്മകൾ എന്നാണ് പറയുന്നത്. ഒരുപാട് നന്മകൾ. ഇപ്പോൾ രോഗി അത് കണ്ടു കഴിഞ്ഞാൽ, പൂവൻ കോഴിയെ കണ്ടു കഴിഞ്ഞാൽ, പൂവൻ കോഴി ഭക്ഷണം കൊടുക്കുന്നതോ അല്ലെങ്കിൽ പൂവൻ കോഴി ഇങ്ങനെ വീടിൻ്റെ അടുത്തൂടി പോകുന്നതോ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ രോഗം ശിഫയാകും. അതേപോലെ വിവാഹാന്വേഷണം നടത്തുകയാണ്, നല്ല വിവാഹം ശരിയാകും. അങ്ങനെ ഒരു ശുഭ ലക്ഷണമായി പൂവൻ കോഴിയെ അല്ലെങ്കിൽ കോഴിയെ മുത്തലക്കൻ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് എണ്ണാൻ സാധിക്കും. മൂന്നാമത്തെ പക്ഷിയാണ് നല്ല ലക്ഷണമായി നല്ല സ്വപ്നം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന പക്ഷിയാണ് ഹുദ്ഹുദ് അഥവാ വെട്ടുകിളി. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ പക്ഷിയായിരുന്നല്ലോ ഹുദ്ഹുദ്. അതിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതും നല്ലതാണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്.
ഇതിൽ പ്രത്യേകിച്ച് ഹുദ്ഹുദിൻ്റെ വിഷയത്തിൽ പറയുന്നത്, നീ എന്തെങ്കിലും വിഷയത്തിൽ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുകയാണ്, പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുകയാണ്, ഇൻ്റർവ്യൂ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുകയാണ്, അങ്ങനെയുള്ള അവസരങ്ങളിൽ നിനക്ക് നല്ലൊരു ശുഭ പര്യവസാനം ഉണ്ടാകും, നല്ല റിസൾട്ട് വരും എന്ന് ഈ ഹുദ്ഹുദിനെ, വെട്ടുകിളിയെ കിനാവിൽ കാണുന്നത് കൊണ്ട് നിനക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ആ രീതിയിൽ ഒരു സന്തോഷ വാർത്തയാണ് അത് കൊണ്ടുവരിക എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. നാലാമത്തെ പക്ഷിയാണ് സക്കർ അഥവാ പരുന്ത്. പരുന്തിനെ കണ്ടു കഴിഞ്ഞാലും അത് നന്മയാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം, ഇപ്പോൾ വിവാഹാന്വേഷണം നടത്തുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇത് കണ്ടു കഴിഞ്ഞാൽ സമൂഹത്തിനിടയിൽ വലിയ സ്ഥാനവും മഹത്വവുമുള്ള ഒരു ഭർത്താവിനെ ഭാവി വരനായി തനിക്ക് ലഭിക്കും. ഭർത്താവായി ഭാവി വരനായി ആ യുവാവിനെ, അങ്ങനെയുള്ളൊരു യുവാവിനെ ലഭിക്കും എന്ന് പ്രത്യേകിച്ച് ഇതിൻ്റെ വ്യാഖ്യാനമായി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പൊതുവെ പരുന്തിനെ കിനാവ് കണ്ടാൽ അത് നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. അഞ്ചാമത്തെ പക്ഷിയാണ് ഉസ്ഫൂർ. കുരുവിയെ കണ്ടാൽ, കുരുവിയെ കാണുന്നതും നല്ല ലക്ഷണമാണ്. അത് സമാധാനം കൊണ്ടുവരും, പുരോഗതി കൊണ്ടുവരും. രോഗി കണ്ടാൽ രോഗം ശിഫയാകും. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ കണ്ടു കഴിഞ്ഞാൽ കടം വീടാനുള്ള മാർഗങ്ങൾ അല്ലാഹു എളുപ്പമാക്കുകയും, ബിസിനസ്സുകാരൻ കണ്ടാൽ ബിസിനസ്സിൽ വലിയ പുരോഗതി ഉണ്ടാകും, പഠിക്കുന്ന വിദ്യാർത്ഥി കണ്ടാൽ പഠനത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും എന്നൊക്കെ ഒരു ശുഭവാർത്തയായി ഇത്തരം സ്വപ്നങ്ങളെ, പക്ഷികളെ, ഈ അഞ്ച് പക്ഷികളെ കിനാവിൽ കാണുന്നതിനെ നമുക്കെണ്ണാം എന്നാണ് സ്വപ്ന വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. എല്ലാവർക്കും നന്മ തരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടത്തിൽ പറയാനുള്ളത്, ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ ഇത്തരം വീഡിയോസ് ഇടുന്ന സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും എന്നൊരിക്കൽ കൂടി നിങ്ങളോട് സലാം പറയുന്നു.